റഹീസ്, ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് രണ്ട് തിരിച്ചടികൾ കോടതിയിൽ നിന്നും MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് മാത്രം വന്നിരിക്കുകയാണ്. നിരന്തരം തലവേദനയുണ്ടാക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ആ തലവേദന ഉണ്ടാക്കുമ്പോഴും ആ ഉദ്യോഗസ്ഥന് വേണ്ടി കൂടെ നിൽക്കുന്ന ഒരു സർക്കാർ എന്നൊരു സമീപനമാണ്. അത് ഇപ്പോൾ കോടതി തന്നെ അത് തള്ളുമ്പോൾ, ആ റിപ്പോർട്ട് തള്ളുമ്പോൾ ആ കാര്യം കൂടി പുറത്തു വരികയാണ്. സർക്കാർ സംരക്ഷണം നൽകി എന്ന കാര്യം കൂടി തുറന്നു പുറത്തേക്ക് വരികയാണ്.
സ്മൃതി, എന്ന് മാത്രമല്ല, സർക്കാരിന് ഇതിനകത്ത് വരുന്ന മറ്റൊരു തിരിച്ചടി കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം ഈ വിഷയത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരം കൂടി വിജിലൻസ് കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ജഡ്ജിയായ എ മനോജ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതായത് 30-ാം തീയതി അന്വേഷണ പരാതിക്കാരനായ അഡ്വക്കേറ്റ് നാഗരാജിനോട് കോടതി മുമ്പാകെ ഹാജരായി ഈ കേസിൽ നൽകാനുള്ള മൊഴികൾ നൽകാനുള്ള നിർദ്ദേശം കൂടി അഭിഭാഷകനായ പരാതിക്കാരന് നൽകി എന്നാണ് കോടതിക്കകത്ത് നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കോടതി തന്നെ ഈ ADGP Ajith കുമാറിനെതിരായ അന്വേഷണം അന്വേഷിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പ്രാഥമിക നടപടിക്രമങ്ങൾ, പരാതിക്കാരൻ്റെ മൊഴിയടക്കൽ എടുക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പരാതിക്കാരൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, പരാതിക്കാരൻ്റെ മൊഴിയെടുക്കാതെ ഈ കേസ് ക്ലീൻ ചിറ്റ് നൽകുകയാണ് ADGPക്ക് എന്നൊരു വാദം കൂടി കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ആദ്യം പരാതി നൽകിയതും ഈ നാഗരാജു തന്നെയായിരുന്നു. പക്ഷേ നാഗരാജുവിൻ്റെ മൊഴി പോലും, സ്വാഭാവികമായും ഒരു കേസ് നൽകുമ്പോൾ പരാതിക്കാരൻ്റെ മൊഴി എടുക്കുക എന്നത് പ്രാഥമിക നടപടിക്രമമാണ്. ആ പരാതിക്കാരൻ്റെ മൊഴി പോലും എടുക്കാതെയാണ് അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയത് എന്നൊരു വാദം കൂടി നാഗരാജ് അഭിഭാഷകന് മുമ്പിൽ, ജഡ്ജിക്ക് മുമ്പിൽ വച്ചിരുന്നു. ജൂൺ 10-ാം തീയതിയാണ് ഈ കേസ് റീഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം ആ 3 തവണ ഈ കേസിൽ വാദം കേട്ട ജഡ്ജി മാറുകയും പകരം എ മനോജ് എന്ന പേരുള്ള ജഡ്ജി വരികയും പിന്നീട് ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഇതിൽ പരാതിക്കാരൻ പ്രധാനമായും ഉന്നയിച്ച ഒരു കാര്യം, 1994 മുതൽ 2005 വരെയുള്ള വാർഷിക ആസ്തി സ്റ്റേറ്റ്മെന്റും ഇൻകം ടാക്സും റിട്ടേണും പരിശോധിക്കാതെയുള്ള ഒരു നടപടിയാണ് ഉണ്ടായത്. അതായത് അന്വേഷണ റിപ്പോർട്ട് അവസാനിപ്പിക്കുമ്പോൾ ADGP Ajith കുമാറിന് ക്ലീൻ ചീട്ട് നൽകുമ്പോൾ പ്രാഥമികമായി അന്വേഷിക്കേണ്ട കാര്യങ്ങൾ പോലും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാതെയുള്ള ഒരു റിപ്പോർട്ട്. സ്വാഭാവികമായും സർക്കാർ അജിത് കുമാറിനെ സ്വാധീനിക്കുന്ന, അജിത് കുമാറിനൊപ്പം നിൽക്കുന്ന നിലപാടെടുത്തത് കൊണ്ട് ഈ ഹർജി കോടതിയിൽ വന്ന ആ ദിവസം മുതൽ ഹർജിക്കാരനെതിരായ നിലപാടായിരുന്നു പ്രോസിക്യൂഷൻ സ്വീകരിച്ചിരുന്നത്. ഇതിലൊരു പുനരന്വേഷണത്തിന്റെ ആവശ്യമില്ല, DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ അന്വേഷണമാണെങ്കിലും കൃത്യമായ അന്വേഷണമായിരുന്നു, അതുകൊണ്ട് ക്ലീൻ ചിറ്റ് നൽകണം, ഈ റിപ്പോർട്ട് കോടതി അംഗീകരിക്കണം എന്ന ആവശ്യമാണ് പ്രോസിക്യൂഷൻ തുടക്കം മുതലെടുത്തത്. അതിനൊടുവിലാണ് എല്ലാ സർക്കാരിന്റെ വാദമുഖങ്ങളും പ്രോസിക്യൂഷന്റെ വാദമുഖങ്ങളും ഇല്ലാതാകുന്ന തരത്തിലുള്ള ഒരു ഉത്തരവ് എ മനോജ് എന്ന തിരുവനന്തപുരം വിജിലൻസ് സ്പെഷ്യൽ കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ADGP Ajith കുമാറിനെ കുറ്റവിമുക്തനായിക്കൊണ്ടുള്ള വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളിയിരിക്കുന്നു എന്ന് മാത്രമല്ല, കോടതി തന്നെ അല്ലെങ്കിൽ കോടതിയുടെ നേതൃത്വം, അതിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണോ അതോ കോടതി തന്നെ അന്വേഷണം നടത്തുന്നു എന്നാണ് അതിനകത്ത് ഈ നടപടി കേട്ടിരുന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അങ്ങനെ ഒരു നടപടിക്രമങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഈ മാസം 30-ാം തീയതി വിജിലൻസ് കോടതിയുടെ മുമ്പിൽ ഹാജരായി മൊഴി നൽകാൻ പരാതിക്കാരനായ അഡ്വക്കേറ്റ് നാഗരാജു, നെയ്യാറ്റിൻകര നാഗരാജുവിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് ഒരുപക്ഷെ കോടതി
അതാണ് കോടതി നേരിട്ട് മൊഴിയെടുക്കുമെന്ന് ഉള്ള കാര്യം വരുമ്പോൾ കോടതി തന്നെ നേരിട്ട് അതിന്മേൽ അന്വേഷണം നടത്തുന്നു എന്നൊരു കാര്യം കൂടി വരികയാണ്. പ്രാഥമികമായ കാര്യങ്ങൾ പോലും ഈ അന്വേഷണത്തിൽ നടത്തിയിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാണ് പരാതിക്കാരൻ നൽകിയ മൊഴിയിലുള്ളത്. അതാണിപ്പോൾ കോടതി കൃത്യമായി ഏറ്റെടുത്തിരിക്കുന്നത്. MR Ajith കുമാറിന് തിരിച്ചടി, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനും തിരിച്ചടി എന്ന വാർത്തയാണിപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നിന്നും വരുന്നത്.